ജബലിയയിൽ ഞായറാഴ്ച തുടങ്ങിയ ബോംബാക്രമണത്തിൽ 110-ലേറെ പേർ മരിച്ചെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒക്ടോബർ 7-ന് തുടങ്ങിയ israel hamas യുദ്ധത്തിൽ മരണം 20,000-ത്തോളമായി. ഗാസയിലെ സാധാരണക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലുകയെന്നത് israel യുദ്ധമുറയാക്കുന്നുവെന്നും അത് യുദ്ധക്കുറ്റമാണെന്നും ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറഞ്ഞു. ഗാസയിലുള്ളവർക്ക് വെള്ളവും ആഹാരവും ഇന്ധനം നൽകുന്നത് israel സൈന്യം മനഃപൂർവ്വം തടയുന്നുവെന്നും കൃഷി നശിപ്പിക്കുന്നുവെന്നും HRW പറഞ്ഞു. എന്നാൽ HRW ജൂതവിരുദ്ധ israel വിരുദ്ധ സംഘടനയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ ആരോപിച്ചു. യുദ്ധത്തിന് അറുതി വരുത്തണമെന്ന് അഭ്യർത്ഥിക്കാനായി US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ വീണ്ടും israel ഇലെത്തി. ലെബനൻ, ഇറാഖ്, സിറിയ, യമൻ എന്നീ രാജ്യങ്ങളിലെ ഇറാൻ അനുകൂല പ്രസ്ഥാനങ്ങളും israel ഇന് നേരെ ആക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിലാണ് ഓസ്റ്റിന്റെ സന്ദർശനം. israel ഇനെ പിന്തുണയ്ക്കുന്ന US-ന്റെ പശ്ചിമേഷ്യയിലെ താവളങ്ങളും ചില സായുധ സംഘടനകൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിനിടെ ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനായി വീണ്ടും യുദ്ധം നിർത്തിവെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി ഖത്തർ പറഞ്ഞു. ഖത്തറിന്റെ മധ്യസ്ഥതയിലായിരുന്നു കഴിഞ്ഞ മാസം ഒരാഴ്ച israel ഉം ഹമാസും വെടിനിർത്തിയത്. israel ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയ ഖത്തർ പ്രധാനമന്ത്രി ഷൈഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയെ കണ്ടതായി വാർത്തയുണ്ട്. ഇതിനിടയ്ക്ക് വെസ്റ്റ് ബാങ്കിലെ അൽ ഫറ അഭയാർത്ഥി ക്യാമ്പിൽ തിരച്ചിലിനെത്തിയ israel സൈന്യം 4 പലസ്തീൻകാരെ വെടിവെച്ചു കൊന്നു. ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം വെസ്റ്റ് ബാങ്കിൽ 300-ലേറെ പേരെയാണ് israel വധിച്ചത്. ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിലെ നാസർ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ആശുപത്രിയിലെ മാതൃകാ കേന്ദ്രത്തിന്റെ ചുവരിലാണ് israel ഷെൽ പതിച്ചത്. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗാസയിൽ israel ആക്രമണം തുടരുന്നത്. ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ israel സൈന്യം ഞായറാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടു. താമസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. തകർന്നു വീണ കോൺക്രീറ്റ് കൂനകൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ തുടർന്നു വരികയാണെന്നും വാഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലും israel ആക്രമണം നടത്തി. 15 പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. ഹനീൻ അൽ എന്ന മാധ്യമ പ്രവർത്തകയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. ഇതുകൂടാതെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും israel ആക്രമണം കടുപ്പിച്ചു. ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിലെ നാസർ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ആശുപത്രിയിലെ മാതൃകാ കേന്ദ്രത്തിന്റെ ചുവരിലാണ് israel ഷെൽ പതിച്ചത്. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രി മുറ്റത്തും കഴിഞ്ഞ ദിവസം രോഗികളടക്കം 20 പേരെ israel സേന ബുൾഡോസർ കയറ്റി കൊലപ്പെടുത്തുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന അഭയാർത്ഥികൾ ബുൾഡോസറിനടിയിൽ ഞെരിഞ്ഞമർന്നു. ആശുപത്രിയുടെ വലിയൊരു ഭാഗവും സൈന്യം തകർത്തു.
Malayalivartha Plus. Like, share and subscribe.